മനുഷ്യ വന്യജീവി സംഘർഷം ചർച്ച ചെയ്യാനായി വിളിച്ച സർവകക്ഷി യോഗം ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. മന്ത്രിമാരായ എ കെ ശശീന്ദ്രൻ, റോഷി അഗസ്റ്റിൻ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ മന്ത്രി എ കെ ശശീന്ദ്രൻ ഓൺലൈനായാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. സുബിൻ, യോഗം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് പ്രധാനമായും യോഗത്തിന് അജണ്ടയായി വരിക?
ഇടുക്കി ജില്ലയിൽ ഇത്തരത്തിൽ ഈ ഒരു വന്യമൃഗ വന്യമൃഗ ശല്യം, മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമാകുന്ന ഒരു സാഹചര്യം ഉള്ളത് ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിലൊരു യോഗം ചേരാൻ തീരുമാനിച്ചിരുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇടുക്കി നേര്യമംഗലത്ത് ഒരു വീട്ടമ്മയെ കാട്ടാന ചവിട്ടി കൊന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ ഒരു പ്രതിഷേധം രൂക്ഷമാകുന്ന സാഹചര്യം ഉണ്ടായത്. ഇതോടുകൂടി വനം വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഈ യോഗം, സർവകക്ഷി യോഗം ചേർന്ന് ഒരു തീരുമാനമെടുക്കും എന്നുള്ള ഒരു കാര്യം അറിയിച്ചിരുന്നു. അതേ തുടർന്നാണ് ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി ഈ ഒരു സർവകക്ഷി യോഗം ആരംഭിച്ചത്. വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിലവിൽ ഓൺലൈനാണ് ഓൺലൈനായാണ് യോഗത്തിൽ ചേരുന്നത്. ശശീന്ദ്രന് പുറമെ ഇടുക്കിയിൽ നിന്നുള്ള മന്ത്രി റോഷി അഗസ്റ്റിൻ, അതുപോലെ തന്നെ എം പി, എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഈ ഒരു യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഈ ഒരു യോഗം അവസാനിച്ചിട്ടില്ല. ഈ വന്യമൃഗ ശല്യം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഈ വന്യമൃഗ ശല്യം രൂക്ഷമായി ഇരിക്കുന്ന പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഏതൊക്കെ തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കണം, എന്തൊക്കെ തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഉണ്ടാകണം എന്ന അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ യോഗത്തിൽ ചർച്ചയാകുന്നുണ്ട്. അതേസമയം ഇപ്പോഴും ഈ ഒരു യോഗം നടക്കുമ്പോൾ പോലും ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ വന്യമൃഗ ശല്യം അല്ലെങ്കിൽ വന്യമൃഗ ആക്രമണം ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ന് പുലർച്ചെയോടുകൂടി ഈ പൂപ്പാറയ്ക്ക് സമീപത്ത് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായി. പന്നിയാർ എസ്റ്റേറ്റിലാണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. അരിക്കൊമ്പൻ സ്ഥിരമായി തകർത്തിരുന്ന ഒരു റേഷൻ കട ഈ ഒരു ആന തകർത്തു. ചക്കക്കൊമ്പനാണ് ഈ ഒരു ആക്രമണം നടത്തിയത്. അവിടെ നിന്ന് രണ്ട് ചാക്ക് അരിയാണ് കൊമ്പൻ തിന്നത്. ഈ പ്രധാനമായും ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ആ സംവിധാനങ്ങളെല്ലാം തകർത്തുകൊണ്ടാണ് ആന ഉള്ളിലേക്ക് എത്തിയത്. ഇത് ഈ മേഖലയിൽ വലിയ രീതിയിലുള്ള ഒരു ആശങ്ക ഉണ്ടാക്കുന്നു. ഇതിനപ്പുറം ഈ മൂന്നാർ മറയൂർ മേഖലയിൽ കാട്ടുപോത്തിന്റെ ആക്രമണമാണ് ഉണ്ടായത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ രാത്രിയോടു കൂടിയാണ് ഈ മൂന്നാറിൽ കാട്ടുപോത്തിന്റെ ആക്രമണം ഉണ്ടായത്. കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. മംഗള മംഗളംപാറ സ്വദേശി അന്തോണി മുത്തുതങ്കയ്യ എന്നയാൾക്കാണ് പരിക്കേറ്റത്. ഇന്നലെ വൈകുന്നേരം എട്ട് മണിയോടുകൂടി കൃഷിയിടത്തിൽ നനയ്ക്കുന്നതിനിടെയാണ് ഈ കാട്ടുപോത്ത് ആക്രമിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കാലിന് ഗുരുതരമായി തന്നെ പരിക്കേറ്റു. ഈ തോട്ടത്തിൽ കിടന്നിരുന്ന ഇയാളെ വനവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് രക്ഷപ്പെടുത്തിയത്. മറയൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം നിലവിൽ തമിഴ്നാടുള്ള ഒരു ആശുപത്രിയിൽ ഇയാളെ വിദഗ്ധ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അത്തരത്തിൽ ജില്ലയുടെ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് ഈ മൂന്നാർ, അതുപോലെ തന്നെ മറയൂർ, കാന്തല്ലൂർ, ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, ഈ പീരുമേട് മേഖലകളിലെല്ലാം തന്നെ ഇത്തരത്തിൽ വന്യമൃഗശല്യം രൂക്ഷമാകുന്ന ഒരു സാഹചര്യമുണ്ട്. എല്ലാ മേഖലയിലും കാട്ടാനകളുടെ ശല്യം രൂക്ഷമാകുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഈ വന്യ മനുഷ്യ വന്യ വന്യജീവി സംഘർഷം അത് ഏത് തരത്തിൽ ഇടുക്കി ജില്ലയിൽ നിയന്ത്രിക്കണം, അതിന് എന്തൊക്കെ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണം അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇന്ന് ചേരുന്ന സർവകക്ഷി യോഗത്തിൽ ചർച്ചയാകും. ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തും. അതിനുശേഷമാകും ഒരു കൃത്യമായ നടപടികളിലേക്ക് പോവുക. ഇതിൽ ക്രിയാത്മകമായ ചില ആശയങ്ങൾ രൂപപ്പെടുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണുള്ളത്. ആ പ്രതീക്ഷയിലാണ് ഇപ്പോൾ നിലവിൽ ഈ പറയുന്ന ഈ വന്യമൃഗശല്യം രൂക്ഷമായിട്ടുള്ള മേഖലയിലുള്ള ആളുകൾ ഉള്ളത്.
യെസ് സുബിന്, ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഇടുക്കി വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന അല്ലെങ്കിൽ തോട്ടം മേഖലയിലൊക്കെ ഈ പൂട്ടിക്കിടക്കുന്ന എസ്റ്റേറ്റുകൾ, അപ്പോൾ ആളൊഴിഞ്ഞ തോട്ടം മേഖല, ഇവിടെയൊക്കെയാണ് വന്യജീവികൾ ഇടത്താവളമാക്കി മാറ്റുന്നത്, മനുഷ്യവാസ മേഖലയിലേക്ക് ഇറങ്ങുകയും ചെയ്യുന്നു. ഇവിടെ ഈ കാട് പിടിച്ചിടക്കുന്ന ഇത്തരം ഉപയോഗശൂന്യമായ എസ്റ്റേറ്റുകളൊക്കെ കാട് വെട്ടിത്തെളിച്ച് സൂക്ഷിക്കണമെന്ന ആവശ്യങ്ങളൊക്കെ വർഷങ്ങളായി ഉയരുന്നതാണ്. ഇക്കാര്യത്തിലൊന്നും കാലാകാലങ്ങളായി കാര്യമായ തീരുമാനങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഇന്ന് ചേരുന്ന ഈ സർവകക്ഷി യോഗത്തിലും ഇതൊരു പ്രധാന വിഷയമായി വരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായും അത്തരത്തിലുണ്ട്. അതായത് പ്രധാനമായും ഈ ഒരു തോട്ടം മേഖലയുടെ സമീപം അല്ല വന വനമേഖലയോട് ചേർന്നുള്ള തോട്ടം മേഖല, ആ തോട്ടം മേഖലയുടെ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഈ ഒരു കൃഷി ചെയ്യാതെ കിടക്കുന്ന സാഹചര്യമുണ്ട്. അവിടേക്ക് കൂടുതലായും ഈ വന്യമൃഗങ്ങൾ എത്തുന്നു. കാട്ടുപന്നി അടക്കമുള്ള മൃഗങ്ങൾ എത്തി അവിടെ അവിടെ ആവാസ സൃഷ്ടിച്ച് അവിടെ തന്നെ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നീട് ഇത് ഈ ഒരു ജനവാസ മേഖലയിലേക്ക് കടന്നു വരുന്ന സാഹചര്യമാണുള്ളത്. അത്തരത്തിൽ ഈ തോട്ടം മേഖല തോട്ടം മേഖലയിലെ ഇത്തരത്തിലുള്ള പ്രദേശങ്ങൾ, ഈ ആളൊഴിഞ്ഞ പ്രദേശങ്ങളെല്ലാം തന്നെ അത് വൃത്തിയാക്കി അല്ലെങ്കിൽ അവിടെ കൃഷി ആരംഭിച്ചുകൊണ്ട് ഇത് ക്രമീകരിക്കണം എന്നുള്ള ആവശ്യമെല്ലാം തന്നെ മുമ്പ് തന്നെ ഉയർന്നിരുന്നു. ഇപ്പോൾ ഈ ലോകത്തിലും അതെല്ലാം തന്നെ ചർച്ചയാകുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഈ മൂന്നാർ മേഖല കേന്ദ്രീകരിച്ച് ഒരു ഒരു സർവകക്ഷി യോഗം നടന്നിരുന്നു. അത് മൂന്നാർ മേഖലയിലുള്ള ആ ഒരു പ്ലാന്റേഷൻ മേഖലയിലുള്ള ആളുകളും അതുപോലെ തന്നെ അവിടെ നിന്നുള്ള ജനപ്രതിനിധികളെല്ലാം ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് ദേവികുളത്ത് ഒരു യോഗം ചേർന്നത്. ആ യോഗത്തിൽ ഈ ഒരു പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണം അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്തിരുന്നു. ആ അവിടെ എടുത്ത തീരുമാനങ്ങളെല്ലാം തന്നെ ഇന്ന് ഇവിടെ ചേരുന്ന ഈ ഒരു യോഗത്തിൽ, ഇന്ന് ജില്ലാ തലത്തിൽ ചേരുന്ന സർവകക്ഷി യോഗത്തിൽ ചർച്ചയാകും. അത് വനംവകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവരെ ധരിപ്പിക്കും.
യെസ്
അതിനുശേഷം അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്കും ഏതൊക്കെ തരത്തിൽ അതിനുവേണ്ട ക്രമീകരണങ്ങൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആ യോഗത്തിന് ശേഷം തീരുമാനിക്കുമെന്നാണ് അറിയിച്ചത്.
യെസ് സുബിനാണ് ഇടുക്കിയിൽ നിന്ന് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്. സർവകക്ഷി യോഗം ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമായും വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന തോട്ടം മേഖലയിൽ നേരിടുന്ന വന്യജീവി സാന്നിധ്യം, മനുഷ്യമേഖലയിലെ വന്യജീവി സാന്നിധ്യം, ഇതായും പ്രധാന ചർച്ചാ വിഷയമാകുക.